കുഞ്ഞുണ്ണി ഉമ്മ വന്നല്ല. നിൽക്കുമ്പോൾ ഡോർ അടയ്ക്കട്ടെ. നമ്മുടെ ടോമിക്കുട്ടൻ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുക അവിടെ. പുറത്തു പോയി വരുമ്പോഴത്തേനും അവന് ബിസ്ക്കറ്റ് കൊടുക്കണം. ശിമ്പു ഓയ് മിന്നോ, ഹലോ മിന്നു, ചെരുപ്പൂരിയൊക്കെ ഇട്ടടാ മോനെ. കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കൊടുക്ക, അല്ല ബിസ്ക്കറ്റ് അല്ല, കാറ്റ് ഫുഡ് കൊടുക്കണം. വെച്ചു കൊടുക്ക്, ഇട്ട് കൊടുക്കും മോനെ. വിശന്നിട്ടാ പാത്രമൊക്കെ കാലിയാക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് ഇട്ട് കൊടുക്കും മോനെ. അത് നമ്മളൊന്ന് ലുലു മോളിൽ പോയായിരുന്നു. ഇതേ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ? ഇതേ തല്ലുപിടിക്കില്ല, പിന്നെ നേരെ തല്ലുപിടിക്കില്ല. അച്ചോ ഇത് നോക്കച്ചോ, നിക്ക് പനമ്മ കൈ കേട്ട് ടോമിന് തൊട്ടിട്ടുണ്ട്. അമ്മ കൈ കഴുകട്ടെ, നിക്കട്ടാ, കൈ ഒന്ന് കഴുകട്ടെ. ഇത് നോക്കച്ചോ, ഇതൊക്കെ വലിച്ചിട്ടിരിക്കണോ? ഇതാ ആ മറ്റേ ഇത് ആ കുഞ്ഞുമണ്ട് പണിയായിരിക്കും. കാറ്റ് ഫുഡ് ഇട്ട് കൊടുക്കവർക്ക്. ഡാടാ തല്ലുവിടില്ല. ആര് കുഞ്ഞുമണി ഇത് വലിച്ചിട്ടത്? കുഞ്ഞുമണി അതിന്റെ ബോക്സ് എവിടെ? ഓ ബോക്സിന്റെ കോലം ഇതേ കിടക്കണുണ്ടോ ആ ടേബിളിന്റെ അടിയിൽ? ഇത് നമ്മൾ തുടയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യണ ഒരു ഇതാണ് മോനെ. കാറ്റ് ഫുഡ് ഇട്ട് കൊടുക്കണേ. കൈ നല്ല കഴുകട്ടെ. ഞാൻ ടോമിന് തൊട്ടായിരുന്നു, അവന്റെ മേലെ മുഴുവൻ അഴുക്ക. ഇതൊന്ന് പിടിക്കുവനെ. ഓർമ്മ അമ്മ വേണ്ടേ? നമ്മുടെ പൊന്നിന് അമ്മ വേണ്ടടി, വാ ഇങ്ങോട്ട് വന്നേ. ഇത് നോക്ക്, ഇതിപ്പോ എത്ര ഷീറ്റാന്നറിയോ പറിച്ച് ഇതാക്കിയിട്ട് കൊടുക്കുമോ താഴെ കൊടുക്കും. ഒരു സാധനം വെക്കാൻ പറ്റില്ല. ഇടയ്ക്ക് ഇതായിരിക്കും. ഇതേ അതിൻ്റെ ഇതിലിങ്ങനെ ചുറ്റിയിരുന്ന സാധനം ഒരു ബോക്സിനകത്ത്. ആ ബോക്സ് ഇതേ കിടക്കുന്നു. ഇതുണ്ട്, ഈ ബോക്സ് നിന്നാണ് പുറത്തേക്ക് എടുത്ത് വലിച്ച് വാരി നിലത്തിട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു ബാമ്പുവിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. ഇങ്ങനെ വെള്ളമൊക്കെ തുടച്ചെടുക്കുന്നത് നല്ലതാണ്. കഴിക്കുന്നുണ്ട്. എൻ്റെ പൊന്നിന് വിശക്കുന്നില്ലേ? ഉമ്മ സ്പെഷ്യലൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ. ആ ഉമ്മൻ്റെ പിന്നെ ഇത്ര നേരം കാണാത്തോണ്ട ഉമ്മ ഇപ്പൊ പോയില്ലല്ലോ, വേഗം വന്നില്ലേ? ആ അല്ലേ? അർഷ ഇത്തിരി കൊടുക്കുവാനെ എൻ്റെ പൊന്നി, മധുരം കൊടുക്കണം. ഇത് തരും അർഷ, തരും പൊന്നെ. അർഷ എന്നെ മേടിച്ചു കഴിച്ച കഴിച്ച ഇഷ്ടമായില്ലേ? കുറച്ച് എൻ്റെ കൈ കൊണ്ട ഒന്ന് വേണം ഉമ്മ തരാം.
കഴിച്ചു മണ്ടി കഴിച്ചു. മതി, മധുരം ഒരുപാട് കഴിക്കണ്ട. കുഞ്ചുമണി, നീ കുഞ്ഞുമണി കൈ കിട്ടും എന്റെ കേട്ടാ. വേണ്ട പിന്നെ എനിക്ക് വേണ്ട മധുരം മതി. ഹലോ ഫ്രണ്ട്സ്, നാണുണ്ട് വീണ്ടും വീഡിയോ എടുക്കാൻ പോവാനേ. താഴേക്ക് ചാടുന്നത് ആ എനിക്ക് വേണം. ആള് ചാടിപ്പോയി. ഫുഡ് കഴിക്കാൻ പോയതാണേ. ലുലുന്നൊരു കേക്ക് മേടിച്ചാണ്, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ പേരെന്താ പിന്നെ? കുറച്ചെടുത്താ അധികം മധുരമൊന്നുമില്ല, കുറച്ച് ഒന്നുണ്ട്. ആ പൊന്നോടെ മോനെ മിന്നുവിനെ ഉമ്മ വെച്ചതാ മേത്ത് മുഴുവൻ എടുക്കുമോനെ. എന്നിട്ട് മിന്നുവിനെ ഒന്ന് ഉമ്മ വെച്ചാണ്. മിന്നുവിന്റെ മേത്തുള്ള മുടിയൊക്കെ എന്റെ മേത്തായി. അത് മിന്നു പെട്ടെന്ന് അത് കഴിക്കാൻ വേണ്ടി ചാടിപ്പോയതാ. കുഞ്ഞുമണി, കുഞ്ഞുമണിയെ, ആ പച്ചുമണി മാ ഇതുണ്ടോ എന്തൊരു കുറുമ്പാന്നറിയാം. ഇവൻ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പറയണേ. ഇവൻ ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം, നമ്മൾ ഉടനെ തരുന്നതായിരിക്കും. ഒരു കടി തരട്ടെ. ഒരു ഉമ്മത്താടെ പൊന്നെ. പതുക്കെ പതുക്കെ ഇപ്പൊ കഴിച്ചു. ശരി, പോയി ഡ്രസ്സ് മാറിയിട്ട് വരട്ടെ. ഏ.